നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
S S കെയുടെ നേതൃത്വത്തിൽ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജി വി എച്ച് എസ് എസ് പറവണ്ണയിൽ അനുവദിച്ച നൈപുണി വികസന കേന്ദ്രത്തിന്റെ സ്കൂൾ തല സമിതി രൂപീകരിച്ചു. എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഓണക്കാലം പൂക്കളങ്ങൾ പോലെ മനോഹരമാക്കാം തെയ്യംപാട്ടിൽ ജ്വല്ലറിയോടൊപ്പം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ജി വി എച്ച് എസ് എസ് പറവണ്ണയിൽ ആരംഭിക്കാനിരിക്കുന്ന നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെ സ്കൂൾ തല സമിതി രൂപീകരിച്ചു. സമിതി രൂപീകരണ യോഗം തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നല്ലാഞ്ചേരി അധ്യക്ഷത വഹിച്ചു. P T A president Kunjimarakkar C P, S M C chairman Kasim Paravanna, P T A അംഗം ഉമ്മർ തെങ്ങിൽ, പ്രധാനാധ്യാപിക ജലജ പി, സീനിയർ അധ്യാപകൻ ദിനേശ് ടി വി എന്നിവർ സംസാരിച്ചു. വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനും പ്രിൻസിപ്പാൾ കൺവീനറുമായി സമിതി രൂപീകരിച്ചു. G S T, I O T, telecom technician എന്നീ കോഴ്സുകളിലായി അൻപത് വിദ്യാർത്ഥികൾക്കാണ് പഠന സൗകര്യം ഒരുക്കുന്നത്. സമിതി രൂപീകരണ യോഗത്തിൽ പ്രിൻസിപ്പാൾ രാജേഷ് ടി സ്വാഗതവും V H S C principal Praveen C നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പറവണ്ണ.
തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.